പ്രിയപ്പെട്ട S A K safari യുടെ പ്രേക്ഷകരെ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Koyilandy government Mappila higher secondary സ്കൂളിൽ നടന്നിട്ടുള്ള ഫുഡ് ഫെസ്റ്റിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യു എ അടക്കമുള്ള പ്രഗത്ഭരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു മികച്ച വിദ്യാലയം. ആ മികച്ച വിദ്യാലയത്തിന് എന്നും അഭിമാനമായിട്ടുള്ള ഒരു ബാച്ച് തന്നെയാണ് അവിടുത്തെ plus two batch. Plus two ബാച്ചിലെ വിദ്യാർത്ഥികൾ എൻ എസ് എസ് യൂണിറ്റ് ഒരുക്കിയിട്ടുള്ള ഫുഡ് ഫെസ്റ്റ്, മികച്ച മാതൃകാപരമായ ഒരുപാട് പ്രവർത്തനം നടത്തുന്ന എൻ എസ് എസ് യൂണിറ്റിന്റെ ഫുഡ് ഫെസ്റ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇന്ന് കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് ഈ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ്. എന്റെ ചുറ്റും കുട്ടികളൊക്കെ ഉണ്ട്. സത്താറിന്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും അതുപോലെ ലൈജു ടീച്ചറുടെ നേതൃത്വത്തിൽ വിദ്യാ അധ്യാപകരൊക്കെ തന്നെ അവരെ സഹായിക്കുന്നുമുണ്ട്. അവരൊക്കെ കയ്യിൽ ഭക്ഷണമായിട്ട് വന്നതാണ്. ഈ ഭക്ഷണം വാങ്ങാൻ വന്ന കുട്ടികളുമുണ്ട്, ഭക്ഷണം കൊണ്ടുവന്ന കുട്ടികളുണ്ട്. ഇവരൊക്കെ ഭക്ഷണം വിറ്റ് കിട്ടുന്ന പണം വയനാടിന് ഒരു കൈത്താങ്ങായി മാറുവാൻ വേണ്ടിയിട്ടാണ്. എൻ എസ് എസ് യൂണിറ്റ് ഒരുപാട് മാതൃകാ പ്രവർത്തനം നടത്തിയിട്ടുള്ള എൻ എസ് എസ് യൂണിറ്റ്. ആ എന്റെ പിറകിൽ കണ്ടോ, നിറയെ കുട്ടികളാ. ഭക്ഷണവുമായി വന്ന കുട്ടികളുണ്ട്, ഭക്ഷണം വാങ്ങാൻ പണവുമായി വന്ന കുട്ടികളുണ്ട്. ദാ അക്ഷീണം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയത്നിക്കുന്ന എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെ സ്നേഹത്തിന്റെ എന്താ പറയുക അമൃതൂട്ടുന്ന കുട്ടികളാണ്. എൻ എസ് എസ് യൂണിറ്റ് വയനാട്ടിലെ ഭവനരഹിതർക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കാനൊക്കെയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഭക്ഷ്യമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യം ടീച്ചർ പറയും.
നമസ്കാരം. നമ്മളിവിടെ Koyilandy government Mappila higher secondary school N S S unit ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാൻ പിന്നെ നമ്മുടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തി കഴിഞ്ഞ ദിവസം. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിലുള്ള ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അവരും അവരുടെ രക്ഷിതാക്കളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ അവരെ അവരെയും കൊണ്ട് ഒരു വിനോദയാത്ര സംഘടിപ്പിച്ചു. അങ്ങനെ കൈത്താങ് എന്ന പേരിൽ, അതുപോലെ തന്നെ കരുതും കരങ്ങൾ എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മുടെ യൂണിറ്റിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഇന്നിവിടെ നടക്കുന്ന ഫുഡ് ഫെസ്റ്റ്. അത് വയനാട് പുനരധിവാസത്തിന് വേണ്ടിയിട്ട് എൻ എസ് എസ് യൂണിറ്റ് പ്രഖ്യാപിച്ച നൂറ്റി അമ്പത് വീടുകൾ ഇരുപത്തിയഞ്ചെണ്ണം ഹയർ സെക്കൻഡറി യൂണിറ്റിൽ നിന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫണ്ടിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഫുഡ് ഫെസ്റ്റ് വെച്ചിരിക്കുകയാണ്. വളരെ നല്ല രീതിയിലാണ് എല്ലാവരുടെയും സഹകരണവും നല്ല പങ്കാളിത്തവും ഉണ്ട്. വളരെ വിജയകരമായിട്ടത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യൂണിറ്റ് നടത്തുന്ന ഫുഡ് ഫെസ്റ്റിന്റെ ഒരു വേദിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ പി ടി എ പ്രസിഡന്റ് സത്താർക്ക ഉണ്ട്. അപ്പൊ നമുക്ക് സത്താർക്കയുടെ ഒപ്പീനിയൻ ചോദിക്കാം. എന്താണ് സത്താർക്ക നമ്മുടെ ഈ ഒരു ഫുഡ് ഫെസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്?
ഫുഡ് ഫെസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായം. നമ്മൾ നിങ്ങളെ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന എൻ എസ് എസ് വിഭാഗത്തിന് പി ടി എന്റെ ഭാഗത്തുനിന്ന് ആദ്യം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
പക്ഷെ ഇതോടൊപ്പം തന്നെ നിങ്ങൾ വിദ്യാർത്ഥികൾ ഓരോ വീട്ടിൽ നിന്നും നിങ്ങളെ രക്ഷിതാക്കൾ സഹായിച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് സ്വരൂപിച്ച ഭക്ഷണം, സ്നാക്ക് ഐറ്റംസ് ആട്ടെ ഫുഡ് ഐറ്റംസ് ആട്ടെ എല്ലാം കൂടി സ്വരൂപിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിൽ ഇത്തരം ഫുഡ് ഫെസ്റ്റിവൽ പരിപാടി നടത്തി അത് ഇരുപത്തയ്യായിരം രൂപയാക്കിക്കൊണ്ട്, ഏകദേശം ഇരുപത്തയ്യായിരം രൂപയാണ് നിങ്ങളെ ടാർഗറ്റ് അല്ലേ, അതാക്കിക്കൊണ്ട് നിങ്ങൾ വയനാടിനായിട്ട് ഒരു കൈത്താങ്ങ് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ സ്കൂളിൽ ഇത്തരം വിദ്യാർത്ഥികളുണ്ട് എന്ന് പറയുന്നത് നമുക്ക് അഭിമാനകരമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാവിധ നിങ്ങളോടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും പി ടി എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇത്തരം ജീവനകാരുണ്യ പ്രവർത്തനം നിങ്ങളെ ജീവിതവുമായി തീർച്ചയായിട്ടും അത് മുമ്പോട്ട് തന്നെ കൊണ്ടുപോകണം. ഇത്തരം എൻ എസ് എസ് നല്ല നല്ല ടീച്ചേഴ്സാണ് നിങ്ങൾക്ക് എൻ എസ് എസിൻ്റെ ഇതിൻ്റെ യൂണിറ്റ് ഭാരവാഹികളൊക്കെ. അവർ തരുന്ന നേതൃത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തോടും ഈ പ്രവർത്തനം കൂട്ടിപ്പിടിക്കണം. അതാണ് നിങ്ങൾ ഇനിയും അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടത്. നല്ല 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 ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്കൂളിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാരെ അങ്ങനെ എടുത്ത് ഈ ഫുഡ് ഫെസ്റ്റോട് കൂടി ഞാൻ എടുത്തു പറയാം, ഭിന്നശേഷിക്കാരെ നമ്മൾ മറ്റേ വിസ്മയിലേക്ക് ടൂറ് കൊണ്ടുപോയതൊക്കെ നിങ്ങളെ വലിയ കഴിവ് പ്രവർത്തനമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നമ്മുടെ സ്കൂളിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക.
ഇപ്പൊ സത്താറൊക്കെ പറഞ്ഞ പോലെ തന്നെ അവരാ ഒരു കരുതലുണ്ട്. ആ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, കുട്ടികൾ തന്നെ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുകയാണ്, നല്ല ഉഷാർ ചൂടുള്ള ഓംലെറ്റ്. അപ്പോ ഇവരൊക്കെ ഈ ഒരു പ്രയത്നം എന്ന് പറയുന്നത് വയനാടുകാരെ സഹായിക്കാൻ വേണ്ടി മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും പ്രിയപ്പെട്ടവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടാണ് അവരൊക്കെ ആ ഒരു സ്നേഹമാണ് ഈ ഭക്ഷണത്തിലൊക്കെ അവർ വിളമ്പുന്നത്. അപ്പോ എനിക്കറിയാം മുണ്ടക്കൈയും ചൂരൽമലയൊക്കെ നമ്മളൊക്കെ അവിടെ പോയതാണ്. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന അവസ്ഥയിലൊക്കെ തന്നെ അവരെ എന്തു പറഞ്ഞാൽ സമാധാനിപ്പിക്കാന്ന് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ മലയാളത്തിന്റെ മനസാക്ഷി മൊത്തം അവർക്കൊപ്പം ചേർന്നപ്പോൾ അതൊരു സ്നേഹത്തിന്റെ വലിയൊരു കരുതലായി മാറിയിട്ടുണ്ടായിരുന്നു. ഇന്നിവിടെ ഇവർ ചുട്ടുവെക്കുന്ന ഭക്ഷണങ്ങൾ, എന്നെ ഉണ്ടാക്കി വെക്കുന്ന അപ്പത്തരങ്ങൾ, അതുപോലെ തന്നെ പലഹാരങ്ങൾ, ഇതാ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഫ് കറിയുണ്ട്, അത് മീൻ കറിയുണ്ട്, അത് നെയ്ച്ചോറ്, ഇതാ ചൂട് പറക്കുന്ന നെയ്ച്ചോറുണ്ട്, തൊട്ടപ്പുറത്ത് തന്നെ ബിരിയാണി, ബിരിയാണീൻ്റെ അത് പൊറോട്ട, അരിപ്പത്തിരി എല്ലാം ഉണ്ട്. ഇതൊക്കെ കുട്ടികളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന കേട്ടോ. അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ. എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. നല്ല രസമുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള ബിരിയാണി പല വീടുകളിൽ നിന്ന് വരുന്നതാണല്ലോ. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ കപ്പ, പിന്നെ ഫ്രൈഡ് റൈസ്, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ അവർ വീട്ടിൽ നിന്ന് ഒരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ വിൽക്കും. ആ വിറ്റ് കിട്ടുന്ന പണം വയനാട്ടിലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടി എൻ എസ് എസ് യൂണിറ്റ് ഉപയോഗിക്കും. പാർസലായിട്ടൊക്കെ ഭക്ഷണം പോകുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടാവും ഈ മക്കൾ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ. അതിൻ്റെ കൂടെ സത്താറിന്റെ നേതൃത്വത്തിലുള്ള പി ടി ഇയും അതുപോലെ തന്നെ ലൈജു ടീച്ചറുടെ നേതൃത്വത്തിലുള്ള പിന്നെ ടീച്ചേഴ്സും അവരുടെ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ടുള്ള പിന്നെ ഫൗസി ടീച്ചറൊക്കെ ചേർന്നിട്ട് എടുത്തൊരു എഫേർട്ടിൻ്റെ വിജയം തന്നെയാട്ടോ ഇത്. എന്തായാലും മനോഹരമായ ഒരു കാഴ്ച. ഇതൊക്കെ അവർ ഈ ചെയ്യുന്ന കഠിന പ്രയത്നങ്ങളൊക്കെ തന്നെ അവരുടെ പ്രിയപ്പെട്ട സത്താർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. സത്താറിൻ്റെ കൈ കൊണ്ട് തന്നെ ആദ്യം ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ തൊട്ടടുത്ത് തന്നെ P T A vice president Arif ഉണ്ട്, ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ആ, ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ സ്നേഹത്തിന്റെ ഒരു എന്താ പറയുക രുചി വിളമ്പുകയാണ് അവർ. ഒരു കൈ കരുതലിന്റെ കൈത്താങ്ങായിക്കൊണ്ട് തന്നെ സ്നേഹത്തിന്റെ രുചി വിളമ്പുകയാണ്. എന്തായാലും എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാം. വയനാട് ദുരന്തം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മറക്കൂല. എന്തായാലും വോളണ്ടിയേഴ്സിനെ നമ്മളോട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും.
മനസ്സ് നന്നാവട്ടെ. ഈ ഒരു സന്ദർഭത്തിൽ ഏ- ഏറെ സന്തോഷമുണ്ട് പറയാൻ വേണ്ടിയിട്ട്. നമ്മളിന്നൊരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, വയനാട്ടിലുണ്ടായ ഒരു നഷ്ടം നമുക്കൊന്നും നിക നികത്താൻ പറ്റാത്തൊരു നഷ്ടമാണ്. ഒരുപാട് ജീവനും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസ വകുപ്പ്, അതായത് എൻ എസ് എസ് നൂറ്റി അമ്പത് വീട് ഉണ്ടാക്കാം എന്നുള്ള ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഓരോ വോളണ്ടിയറും പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലാസ്റ്റ് ഒരു സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഫണ്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അതിനായിട്ട് ഒരു ഫുഡ് ഫെസ്റ്റ് ആണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇപ്പോൾ വളരെ വിജയകരമായി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാടേറെ സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലാവരും സഹകരണമാണ് ഏറ്റവും വലുതായിട്ട് പറയാനുള്ളത്. പി ടി എന്റെ സഹകരണമായിക്കോട്ടെ, സ്കൂളിൻ്റെ ഭാഗത്ത് ഒക്കെ വളരെ മികച്ച രീതിയിലാണ്. ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ അവരൊക്കെ പറഞ്ഞ പോലെ ഇതാ രുചികരമായ ഭക്ഷണമൊക്കെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ ആ പണമൊക്കെ നിക്ഷേപിക്കുന്നുണ്ട്. ഫിക്സഡ് ആയിട്ടുള്ള പണമൊന്നല്ല, മനസ്സറിഞ്ഞ് പണം കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പി ടി എ പ്രസിഡന്റ് സത്താറിൻ്റെയും അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് വോളണ്ടിയേഴ്സ് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത്. അതുമാത്രമല്ല, ഇവരെ ഈ ഒരു പ്ലസ് ടു പിന്നെ എൻ എസ് എസ് യൂണിറ്റിനെ നമ്മൾ എത്ര അഭിനന്ദിച്ചാൽ മതിയാവാത്ത ഒരുപാട് പ്രവർത്തനം. നാല് ചുമരുകൾക്കുള്ളിൽ അകപ്പെട്ടു പോകുമായിരുന്ന ഭിന്നശേഷിക്കാരെ, അത് ചെറുതു മുതൽ ഏകദേശം ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളെയൊക്കെ കൂട്ടി അവരെ നടത്തിയൊരു വിനോദയാത്ര ഉണ്ടായിരുന്നു. അതൊക്കെ അനുകരണീയമായിട്ടുള്ള കാര്യങ്ങളാണ്.